നിട്ടൂർ പന്തിരടിയിൽ ഈ വർഷവും ഓണപ്പൊട്ടന്മാർ കൂട്ടത്തോടെ എത്തി. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പന്തീരടി കാരണവരും മലയ സമുദായ കാരണവരും തമ്മിലുണ്ടാക്കിയ ഉടമ്പടിയുടെ ഭാഗമായാണ് ഇന്നും ഓണപ്പൊട്ടന്മാർ ഒന്നിച്ച് പന്തിരടിയിൽ എത്തുന്നത്. മലയ സമുദായക്കാരാണ് മാവേലിയുടെ പ്രതിരൂപമായ ഓണപ്പൊട്ടൻ കെട്ടുന്നത്. പണ്ട് മലയ സമുദായക്കാർ ഓണപ്പൊട്ടൻ കെട്ടി പന്തീരടി തറവാട്ടിലെത്താൻ ഏറെ താമസിക്കും. അതിന്റെ കാരണം തിരക്കിയപ്പോൾ ദൂരസ്ഥലങ്ങളിൽ നിന്ന് നടന്ന് പന്തീരടിയെത്താൻ ഏറെ വൈകുന്നതാണെന്ന് മനസ്സിലാക്കിയ കാരണവർ പന്തീരടിക്ക് അടുത്തു തന്നെ വെള്ളോലിപ്പിൽ എന്ന പ്രദേശം മലയന്മാർക്ക് താമസിക്കുന്നതിനായി വിട്ടു നൽകി. ഒരു ഉടമ്പടി മാത്രം, ഓണപ്പൊട്ടൻ കെട്ടിയാൽ ആദ്യം പന്തീരടി എത്തണം. വെള്ളോലിപ്പിൽ എന്ന സ്ഥലത്ത് താമസമാക്കിയ മലയ സമുദായക്കാർ പിന്നീട് ഇങ്ങോട്ട് ഓണപ്പൊട്ടൻ കെട്ടിയാൽ ആദ്യം പന്തീരടിയെത്തും. അവിടെ നിട്ടൂർ ക്ഷേത്രത്തിൽ വണങ്ങിയ ശേഷം അരിയും പുടവയും സ്വീകരിച്ച് അരിയെറിഞ്ഞ് തറവാട്ടിലുള്ളവരെ അനുഗ്രഹിച്ചതിനു ശേഷം മാത്രമേ മറ്റിടങ്ങളിലേക്ക് പോകാറുള്ളൂ. നൂറ്റാണ്ടുകൾക്ക് ഇപ്പുറം വെള്ളോലിപ്പിൽ നിന്നും ഓണപ്പൊട്ടന്മാർ ആദ്യം കൂട്ടത്തോടെ പന്തീരടിയിൽ എത്തുന്നു. ഈ വർഷം 8 പേരാണ് ഓണപ്പൊട്ടൻ കെട്ടി പന്തീരടിയിൽ എത്തിയത്.
കർക്കിടക മാസത്തിലെ കാലൻ, വേടൻ, ശീവോതി, ഓണപ്പൊട്ടൻ തുടങ്ങിയിരിക്കുന്ന എല്ലാ വേഷധാരികളും ഇവിടെ വന്നതിന് ശേഷം അതേശേഷം തൊട്ടടുത്ത കാരണവരുടെ ഗൃഹമായിരിക്കുന്ന കപ്പേക്കാട് അവിടെയും സന്ദർശിച്ചതിന് ശേഷം മാത്രമേ മറ്റു സ്ഥലങ്ങളിലേക്ക് പോകുന്നുള്ളൂ. അത് ആചാരങ്ങൾ ഇപ്പോഴും പിന്തുടരുന്നു. ആ ആചാരങ്ങൾ നിലനിൽക്കണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് ഈ വർഷം ഈ വരുന്ന ഓണപ്പൊട്ടന്മാർക്കൊക്കെ വേണ്ട സ്വീകരണം കൊടുക്കാൻ ഞങ്ങൾ തീരുമാനിച്ചതിന്റെ വെളിച്ചത്തിൽ ഇവിടെ എല്ലാ അംഗങ്ങളും ഒത്തുചേരുകയും അവർക്കെല്ലാം ഈ വന്നിരിക്കുന്ന ഓണപ്പൊട്ടന്മാർക്ക് അവർക്ക് അരി, അതേപോലെ ദക്ഷിണ, വസ്ത്രം എന്നിവ കൊടുത്ത് അനുഗ്രഹം തേടി അതിനുവേണ്ടിയാണ് ഇന്ന് ഇവിടെ എത്തിച്ചിരിക്കുന്നത്.
കൂട്ടുകുടുംബ വ്യവസ്ഥിതി നിലനിന്നിരുന്ന ഇന്ന് പന്തീരടി എട്ടുകെട്ടിൽ നിലവിൽ താമസക്കാർ ഇല്ലെങ്കിലും അവകാശികൾ എട്ടുകെട്ട് ഇന്നും പഴമയുടെ തനിമ നഷ്ടപ്പെടാതെ സംരക്ഷിച്ചു പോരുന്നു. ഓണപ്പൊട്ടന്മാരെ സ്വീകരിക്കാൻ അവകാശികൾ ഉൾപ്പെടെ നിരവധി പേരാണ് ഇന്ന് പന്തീരടി എട്ടുകെട്ടിൽ എത്തിയത്. News desk, Wayanadvision.
Wayanad vision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ, തത്സമയ ദൃശ്യങ്ങൾ കാണാൻ വയനാട് വിഷൻ ഫേസ്ബുക്ക് ഫോളോ ചെയ്യുക. വയനാട് വിഷൻ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.